ഹലോ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകളും റിവിഷൻ ക്ലാസ്സുകളും ഒക്കെ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ആ, ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിലാണ് S L C plus one plus two ക്ലാസ്സുകളെ സംബന്ധിച്ചൊക്കെയുള്ള ആ, വി- വിജ്ഞാപനം, അല്ലെങ്കിൽ അതിൻ്റെ സോറി ക്ലാസ്സുകൾ, ആ റിസൾട്ടിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളൊക്കെ ആ, പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ആ ഡേറ്റൊക്കെ പ്രഖ്യാപിച്ചിരുന്നത്. ആ പത്രസമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ഇപ്പോൾ ഈ അവധിക്കാലം നമുക്കറിയാം കടുത്ത ചൂടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. നിരവധി ആ, ട്യൂഷൻ സ്ഥാപനങ്ങളിലും അൺഎയ്ഡഡ് സ്കൂളുകളിലും ഇപ്പോൾ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇത്തരം ക്ലാസ്സുകളുടെ സമയം ഇനി ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിൽ നടത്തി തീർക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പോൾ പതിനൊന്ന് മണി വരെയും പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. പക്ഷേ ഇനി ഒരു പത്ത് മണി വരെയൊക്കെ ക്ലാസ്സുകൾ വെക്കാൻ പാടുള്ളൂ. രാവിലെ ഏഴിനും പത്തിനും ഇടയിലോ അല്ലെങ്കിൽ വൈകുന്നേരമോ മാത്രമേ ക്ലാസ്സുകൾ വെക്കാൻ പാടുള്ളൂ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് വിദ്യാഭ്യാസ മന്ത്രി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തും, ഉച്ചവരെയൊക്കെ ക്ലാസ്സുകൾ നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ. സോ കുട്ടികളെ, ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി എടുത്ത പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത പ്രധാനപ്പെട്ട തീരുമാനം ഇതാണ്. നിങ്ങളിപ്പോൾ ട്യൂഷന് പോകുന്ന കുട്ടികളാവാം, എയ്ഡഡ് സ്കൂളിൽ വെക്കേഷൻ ക്ലാസ് പോകുന്ന കുട്ടികളാവാം, ആ, ട്യൂഷൻ എന്തിനും പോകുന്ന കുട്ടികളാവാം. പക്ഷേ ക്ലാസ്സുകൾ ഇനി ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിലുള്ള സമയത്ത് മാത്രമേ നടത്താവൂ എന്ന്, അത് രാവിലെയുള്ള സമയത്ത് നടത്താവൂ അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ നടത്താവൂ എന്ന് വ്യക്തമായിട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം നിരവധി കുട്ടികൾ ഇത്തരം ക്ലാസ്സുകളിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. അവർക്കാണ് ഈ വാർത്ത. വീണ്ടും കാണാം. Thank you.